വീട്ടുമുറ്റത്തെ ഭൂഗർഭ അറയിൽ സൂക്ഷിച്ച നൂറ്റിരണ്ട് ലിറ്റർ മദ്യം പിടികൂടി. വീട്ടുമുറ്റത്തെ ഭൂഗർഭ അറയിൽ സൂക്ഷിച്ച നൂറ്റിരണ്ട് ലിറ്റർ മദ്യം പിടികൂടി. ചക്കരക്കൽ കണ്ണൂത്ത് വിനോദൻ എന്ന ആളെയാണ് അറസ്റ്റ് ചെയ്തത്. Kannur Excise Range Assistant Excise Inspector Shanilkumar C പിയും സംഘവും ചേർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണത്തിൽ Assistant Excise Inspector Santhosh M K, Preventive Officer ഗ്രേഡ്മാരായ രജിത് കുമാർ, N Sajith, civil excise ഓഫീസർമാരായ ഗണേഷ് ബാബു, P V Muhammad Basheer, C V Vanitha, Civil Excise Officer Divya P V എന്നിവരും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു.